ദൈവമേ, അതാരാ വരുന്നേ? ആഹാ, ഇതാരാണ്?
ആ,
ഏ, ഇന്ന് എന്തുവാ ഇത് പരിപാടി? ക്രിസ്മസ് ആണല്ലേ?
നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളാണ്.
അടിപൊളിയാ. എന്തുവാ ഇത്? ഇവിടെ അടിച്ചു പൊളിക്കാം. വാ, വന്നേ.
ആ ആ
ഇതെന്തുവാ? കണ്ണട വെക്ക്.
കണ്ണട വെക്ക്, കണ്ണട അടിപൊളിയല്ലേ?
ആ, ഇപ്പൊ കളയരുത് കണ്ണട. കണ്ണട കളയരുത്.
അന്നേരത്തേക്ക് അവളെടുത്ത് കളഞ്ഞു.
എടാ, നീ വെച്ച് കൊടുക്കടാ.
ലിയോ വെക്കാതെ
മക്കളെ, ഇതെന്തുവാടാ? അയ്യോ,
അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതെന്താ? നീ കൂടെ ഇതെന്തുവാടാ? ആ, മക്കളിങ്ങോട്ട് വന്നേ, നോക്കട്ടെ. വേണ്ടേ,
ആ
എന്റെ ക്രിസ്മസ് ആയിട്ടേ നമ്മുടെ ക്രിസ്മസ് പാപ്പ എന്തിയേ?
ആ
ആ, ആരാടാ ഇത്? ദൈവമേ, അതാരാ വരുന്നേ? ക്രിസ്മസ് പാപ്പയെ പിടിച്ചേ. ആരാടാ ഇത്? ആ, ലേക്കട്ടെ, ലേക്കട്ടെ, ലേക്കട്ടെ. ആ, ആ, ലിയോ ലേക്കല്ലേ? ആ, ആ, ലിയോ കുട്ടാ, ഹലോ, ഹായ്, കൈ കൊടുക്ക്. ഷേക്കാനുണ്ട്, ഷേക്കാനുണ്ട്.
ആ ആ ലിയോ ഷേക്ക്
ഹലോ, ഇതാണ് ക്രിസ്മസ് പാപ്പ കേട്ടാ.
ഹലോ.
ഓടി, ഓടി. ഇതാരാ മക്കളെ ഇത്?
ലേക്ക് പേടിച്ച് ഓടിച്ചു.
ക്രിസ്മസ് പാപ്പയാ, വേണ്ട.
അവിടെ
ആ, അവിടെ മറിഞ്ഞിട്ടവിടെ. ലിയോ, ലിയോ, ഇങ്ങ് വാ. ലിയോ ഇങ്ങോട്ട് വന്നേ.
കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, വാ. കുഞ്ഞിപ്പെണ്ണേ,
രണ്ടുപേരും പേടിച്ചേക്കാ പാപ്പയെ കണ്ടിട്ട്.
എന്നേ വാ.
അവള് പേടിച്ചു.
എന്റെ പെണ്ണേ.
ആ, അതാരാ ഇത്?
ആ, എന്റെ അടുത്ത് എന്റെ കൊച്ചിനെ
വടിയെടുക്കല്ലേ പാപ്പ.
വാ, എടുക്കാം, എടുക്കാം. ആ,
ഇതാരാ മക്കളെ ഇത്? ലിയോ, ലിയോ, ഇതാരാണ്? ലിയോ, ഇതാരാണ്?
ആ, ഇങ്ങ് പോര്, ഇങ്ങ് പോര്.
ഇതാരാണ്?
ആ
വേണ്ട, വടി പിടിച്ച പാപ്പ. എനിക്ക് വീഴാതെ.
വടിയെടുത്ത് അവൾ ഓടും.
അവിടെ സാധാരണ വടിയെടുത്താ തിരിച്ചു പിടിക്കാൻ വരുന്നതാ.
ക്രിസ്മസ് പാപ്പായെ കണ്ടിട്ട് ലേക്ക മുള്ളി പോയി ബാത്റൂമിന്റെ ഡോറ് ചവിട്ടി പൊളിച്ച്.
ചവിട്ടി പൊളിച്ചു.
ഡാൻസ് ആരൊക്കെയാ ഡാൻസ് കളിക്കുന്നേ?
ആരാ ഡാൻസ് കളിക്കുന്നത്?
ആ കളിക്ക്, വാ വാ ലേക്ക വാ
ആണ്ടാ, ഇല്ല, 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 കൊച്ചിനെ വിളി പാപ്പ, കൊച്ചിനെ വിളി, ഡാൻസ് കളിക്കാൻ.
വാ വാ. കളിപ്പാട്ടൊക്കെ ഉണ്ട്, കിപ്പി പി ഒക്കെ ഉണ്ട്. വാ, ഓടി വാ, ഓടി വാ.
എല്ലാരും ഇവിടെ ഗസ്റ്റ്, ഗസ്റ്റ്.
ആ, ഗസ്റ്റ് ഉണ്ട്.
ഹലോ,
ഇല്ല, ഞങ്ങളുടെ കൊച്ച്. പേര് പറ, പേര് പറ, പേര് പറ.
വാ, നമുക്ക് ഡാൻസ് കളിക്കാം. ആ, ഡാൻസ് കളിക്കേ.
ഗസ്റ്റിന്റെ പേര് പറ.
ആ,
ആ.
അച്ഛനൊരു ഡാൻസ്.
ലിയോ, ലേക്ക, ലേക്ക.
ഓക്കെ, അമ്മ ഡാൻസ്. ലിയോ ഡാൻസ് ഇല്ലേ?
ലിയോ വാ, ലേക്ക വാ.
ഡിങ്കിരി, ഡിങ്കിരി. ആ, ആ, ആ. പിടി കിട്ടി, പിടി കിട്ടി, പാപ്പ പിടി കിട്ടി. എന്തിനാ ഈ വേഷം കെട്ട്?
നിങ്ങൾ കളിക്കൊന്നും വേണ്ട.
ആഹാ.
Leo Leo Leo.
അയ്യോ, അയ്യോ.
പാപ്പ പാപ്പ അവന്റെ അവരെ
ആരും ഇവിടെ പിടിക്കണ്ട. ആരും കളിക്കണ്ട.
ആ ആ ശരി. വേണ്ട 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 വേണ്ട.
ആ, പാപ്പയുടെ ഗിഫ്റ്റൊക്കെ മേടിക്കാം.
ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് പാപ്പ. ക്രിസ്മസ് പാപ്പയാണിത് മൊത്തത്തിൽ കോർഡിനേറ്റ് ചെയ്തേക്കുന്നത്.
ഇനി ഇതിനകത്ത് ക്രിസ്മസ് പാപ്പ കൊണ്ടുവന്ന സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അത് നറുക്കെടുത്തിട്ടാണ് വിതരണം ചെയ്യുന്നത്.
വിതരണം ചെയ്യുന്നത്.
നമുക്ക് നറുക്കെല്ലാം ഉണ്ട്. നറുക്ക് ഇതിൽ നിന്ന് എടുക്കാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബിസ്ക്കറ്റ് അതിലുണ്ട്. അവള് പോയി എടുത്തോണ്ട് വരും. ആ,
വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ വേണ്ട.
അതിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്തോണ്ടോ?
ആ, ഇതിലേതാ ബിസ്ക്കറ്റ്?
ഏതാ ബിസ്ക്കറ്റ്?
അമ്മ കാണിക്കല്ലോ.
മോന്റെ ബിസ്ക്കറ്റ് നോക്കിക്കേ, ഏതാ നോക്ക് നോക്ക്.
അത് തന്നെ, ഗുഡ് ഗേൾ.
അതാണോ?
ആ ആ,
ആ, അമ്മ അതൊന്ന് തുറന്ന് കാണിച്ചേ.
അതാണ് നോക്കൂ കുഞ്ഞിന്റെ ബിസ്ക്കറ്റ്.
അതാണ് അവളുടെ ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ്.
ആ, എടുക്കട്ടെ, ഞാൻ
ആ,
ഇതിനാണ് പോകുന്നത്.
എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
എടുക്കാം എടുക്കാം. കത്രിക എടു, മുറിച്ചെടുക്ക്.
കത്രിക എന്ത് ചെയ്യും?
കത്രിക എന്തിനാ?
ഇപ്പൊ കത്രികയൊന്നും വേണ്ട, അവള് മുറിച്ചോണ്ട് പോകും ഇപ്പൊ.
ഇഷ്ടപ്പെട്ടൊരു ബിസ്ക്കറ്റാണ്.
കൊച്ചിന്റെ ബിസ്ക്കറ്റാണത്.
ആ, അത് പൊട്ടിക്കാം. പൊട്ടിച്ച്
ലിയോക്കുട്ടനും കൂടെ രണ്ടും കൊടുക്കണേ.
രണ്ടുപേർക്ക് കൊടുക്കാം, രണ്ടുപേർക്കും കൂടെ കൊടുക്കണം.
ആ, രണ്ടുപേർ കൂടെ, രണ്ടുപേർ കൂടെ
ഒരാൾക്കാട്ടില്ല, രണ്ടുപേർക്കും കൂടെ. ഇരിക്കുന്ന ഇരിപ്പുണ്ടോ ബിസ്ക്കറ്റിന്?
ബിസ്ക്കറ്റ് തന്നെ. അതങ്ങ് മേടിച്ചു. ആ ആ, രണ്ടുപേർക്കും.
അയ്യോ അയ്യോ, വിക്കറ്റ് വിക്കറ്റ് വിക്കറ്റ്.
മാ, ഇതിൽ നിന്ന് ഒരു നറുക്കെടുത്തേ, ഒരെണ്ണം എടുത്തേ, ഒരെണ്ണം എടു.
ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം ഒരെണ്ണം ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്ക്.
അത് ഇതിൽ നിന്ന് ഒരെണ്ണം ഇടണം, ഒരു നറുക്കെടുക്കണം. അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം എടു.
ആ, ഒന്നെടുക്ക്, ഇതൊരെണ്ണം എടുക്ക്.
ഇതിൽ നിന്ന് എടാ ഒരു നറുക്കെടുത്തുണ്ടോ?
ബിസ്ക്കറ്റാണോ?
ഇതിൽ നിന്ന് ഒരെണ്ണം എടു.
അവളെടുത്ത്.
ആ, എടുക്ക്.
ആ ആ, അടുത്ത അച്ഛൻ്റെ ഇതാ.
അച്ഛനെ കൊടു, അച്ഛനെ കൊടു.
ആണ്ട അവളെടുത്ത്.
ആ, അടുത്താ അച്ഛൻ്റെ ഇതാ, അച്ഛൻ്റെ.
അതാണ്ടേ. ആ താ.
അതെന്താ?
തിന്നോണ്ട് പോകുന്നോ?
ആ, നമ്പർ 4 അച്ഛനും അമ്മയ്ക്കുള്ള ഗിഫ്റ്റാണ്.
ആ
ആ, ഏതാണ് അച്ഛനും അമ്മയ്ക്കുള്ള?
ആണ്. ആ, ഇതാണ്
ഓക്കെ, വേണ്ട, ഇത് അച്ഛനും
പൊട്ടിക്കേ.
ആദ്യം അച്ഛനും അമ്മയ്ക്കുള്ള ഗിഫ്റ്റാണ് അവിടെ എടുത്ത് വന്നിരിക്കുന്നത്.
അമ്മയ്ക്കുള്ള ഗിഫ്റ്റാണ്. പൊട്ടിക്കട്ടെ. ആദ്യം അച്ഛനും അമ്മയ്ക്കും തന്നെ അവർ കൊടുക്കും ഗിഫ്റ്റ് എടുത്തു തന്നു. ഓക്കെ,
പൊട്ടിക്ക്. അച്ഛൻ പൊട്ടിക്ക്.
എന്നാ പൊട്ടിക്ക.
ആ, പൊട്ടിക്കാം. പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അച്ഛനെ പൊട്ടിച്ചത്.
ആദ്യം കണ്ട ലിയോ ആദ്യം അവിടെ പോയി നോക്കിക്കുന്നുണ്ടോ? വാ, കാണണ്ടേ എന്തുവാന്ന്?
ലിയോ അല്ല, ലയിക്കാൻ എടുത്തു. ലേക്കല്ലേ ആ വാ വാ, എന്തോന്ന്?
ആ ലേക്ക് എടുത്ത് ലേക്ക ലിയോ മേടിച്ചു കൂറി ഇങ്ങോട്ട് പറ.
ആഹാ ആ
ഇതെന്തുവാണിത്? ഗിഫ്റ്റ് അടിപൊളി ഒരു ക്ലോക്ക്, സൂപ്പർ.
അത് ക്ലോക്ക്. ആ ആ
കണ്ടേ, കണ്ടല്ലേ clock.
ആ ഓക്കെ, അടുത്തത്
Thank you, thank you Christmas പാപ്പ.
അടുത്ത ലേക്കല്ലേ?
ഇനി ലിയോക്കുട്ടൻ്റെ അടുത്തേ.
ആ ആ ലിയോ ലിയോ അടുത്ത ഒരെണ്ണം എടുത്തേ.
ഇനി അടുത്ത ലിയോ
ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അച്ഛൻ്റെ ഇതാ. ഒരെണ്ണം എടുത്ത് അച്ഛൻ്റെ ഇതാ. ആ ആ
ആ ആ ആ എടുത്ത് എടുത്ത്
അച്ഛന് കൊടുക്ക്.
ഇല്ലേ, അച്ഛൻ്റെ ഇതാ.
അവിടെ താഴെ ഇട്ടു.
എടുത്ത് ഇട്ടിട്ട് താഴെ.
താഴെ ഇട്ടാ. ആ ഇത് 6, നമ്പർ 6 ലിയോ ലൈക്ക.
നോക്കാം. അവർക്കാണോ പിന്നെ?
ആ
എനിക്ക് വയ്യ. അമ്മക്ക് രണ്ട് കൂട്ടർക്കൊക്കെ ഉള്ളടാ സമ്മാനം.
ആ ആ
ലിയോ ലേക്ക ഇതാണോ? 6 2.
ഇത് നമ്പർ 2.
ഇത് നമ്പർ 6
ആ എടുത്തോ.
ആ ആ
ഇതാണേ. ഓക്കെ.
നമ്പർ 6 ലിയോ ലൈക്ക. ആ ആ കട്ട് ചെയ്തോ.
ലിയോ.
കൊച്ചുമ്മ വാ. ലേക്കോ അവള് സ്ഥലം വിട്ട്. ലിയോ ലേക്കയ്ക്ക് സമ്മാനമുണ്ട്. ഓടുവാ ഓടുവാ. ആ പാപ്പ സമ്മാനം പിന്നെയും തന്നേക്കുന്നു.
പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതെന്തുവാ?
അയ്യോ, ഇതെന്താണ്?
പി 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 പി
അടിപൊളി സമ്മാനങ്ങൾ.
പി
ആളെ വിളിച്ചേ.
ആ ആ
പി പി ആക്കിക്കേ.
അടി
ദൂരോട്ട് എറിഞ്ഞിട്ട് ദൂരോട്ട് എറിഞ്ഞിട്ട്
അത്
അതുകൊണ്ട് ഓടിയാ, അതുകൊണ്ട് ഓടിയോ.
അതുകൊണ്ട് ഓടി
അവൾക്ക് കൊണ്ടുപോയി സമ്മാനമായിട്ട് അവൾ ഓടുക. അവളെ കൂട്ടിക്കൊണ്ട് വെക്കാൻ പോയി.
കൂട്ടിക്കൊണ്ട് വയ്ക്കാം.
അവിടെ കൊണ്ടുപോട്ടോ.
വരുന്നത് വരുന്നത്.
അത് കിയോ കിയോന്ന് വെച്ചാ മോനെ.
ആ പിടിച്ചോ. ആ അവൻ്റെ വായിന്ന് മേടിച്ചോണ്ടു.
കിയോ കിയോ.
ഇത് ഒരെണ്ണം എടു മക്കൾ, ഒരെണ്ണം എടുത്തേ. ആ ഏതാ എടുക്കുന്നേ?
എടുക്ക് എടുക്ക്,
ആ ഏതാ എടുക്കുന്നേ? അത് ആ ഇതിൽ നിന്ന്
നീ എടുക്ക്.
അതിനകത്ത് ഇട്ട് കൊടുക്കാനെന്തോ പറയുന്നേ, അതിനകത്തോട്ട് ഇടുന്ന.
എടുക്കടി. ഇത് എടി, ഇതിൽ നിന്ന് ഒരെണ്ണം എടു. ആ എടു.
ആ എടുത്തോ, കൊടുക്ക്, അച്ഛന് കൊടുക്ക്.
അത് നോക്ക്, അച്ഛൻ്റെ ഇതാ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അങ്കിളൊക്കും ബിരിയാളി.
അതെന്തുവാ? അടുത്തത് ലിയോ ലൈക്ക നമ്പർ 1.
അവർക്കുള്ള സമ്മാനം. ഞാൻ എന്റെ പാപ്പ അവർക്ക് മാത്രമേ സമ്മാനമുള്ള.
ആ ഇതാ നമ്പർ 1. എനിക്കറിയില്ലായിരുന്നു ഇവിടെ വേറെ പിള്ളേരൊക്കെ ഒത്തിരി ഉണ്ടെന്ന്. ഗസ്റ്റ് വരുമെന്ന് അറിയത്തില്ലായിരുന്നു.
ആണോ? അത് പിന്നെ പണ്ട് കാര്യമില്ല.
ചിലപ്പോ കാണും ഗസ്റ്റിനൊരെണ്ണം.
ചിലപ്പോ ഗസ്റ്റിന് ഉണ്ടായിരിക്കുമല്ലോ.
ആ ഇതൊന്ന്
ലയിക്കാലിയോ, നിങ്ങൾക്കൂടെ സമ്മാനത്തിന്റെ പെരുമഴയാണല്ലോ.
സമ്മാന പെരുമഴ.
അത് കണ്ടപ്പോ അവൾക്ക് ഇനിയും
ആ
ലയിക്കാ ഇനിയുണ്ട്. ഇനി അടുത്ത BP ആണോ?
സംരക്ഷിച്ചത്.
ആ അതും പിപിയാ.
എന്തോ അത്? ആ ആ ആ ഓക്കെ.
ആഹാ
ഓഹോ, അപ്പൊ അവള് വാങ്ങി വരും.
പാഞ്ഞു വരും കേട്ടോ.
ആ രണ്ടുപേർക്കും ഒന്ന് എനക്ക്, ഒന്ന് ഒന്ന് എനക്ക്, ഒന്ന് എനക്കുവാ.
എല്ലാ സമ്മാനങ്ങളുടെ അവകാശി അവളാണ്
ആ പിടി പിടി.
കേട്ടാ.
അപ്പൊ ഈ ലൈറ്റ് പിള്ളേര്
എല്ലാ സമ്മാനങ്ങളുടെ അവകാശി അവളാ. ലിയോയ്ക്കൊന്നും വേണ്ട.
അവൻ പിണങ്ങിയിരിക്കുവാ.
അവൻ
അവൻ പിണങ്ങിയിരിക്കുന്നതൊന്നും എനിക്കൊന്നും വേണ്ട,
പിണങ്ങിയിരിക്കല്ല, അവന് പിന്നെ കഴിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ അത് മതി.
അത് മതി.
ആ ആ ആ ഇനി അടുത്തത്
ആ നോട്ടം ഇരിപ്പോയാണ്. എന്താ ലിയോ ഇഷ്ടപ്പെട്ടില്ലേ ഇതൊന്നും? മോനെ ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ?
ഇതും ലിയോ ലൈക്ക നമ്പർ 2.
എനിക്ക് വയ്യ.
ഇത്.
ആ
ഇതാണ് നമ്പർ 2.
അല്ലല്ല, അത് ബിസ്ക്കറ്റ്, അതല്ല ഇത്.
ഇത്
ആ ആ ആ ആ എല്ലാം ലിയോയിലേക്കാണ്.
ഇവിടെ ലിയോ ലേക്കൊക്കെ ഉള്ള സമ്മാനങ്ങള് പാപ്പയ്ക്ക് ഇഷ്ടം ലിയോയുടെ ലേക്കോട് മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പം എന്തൊരു സമ്മാനം ഇത്.
ആ ഓക്കെ. ആ ഇത് വേറെ എന്തോ സമ്മാനം നോക്കാം. ഓക്കെ. ആ ഹാ അടിപൊളി. ആ
ക്രിസ്മസ് ബെൽറ്റ്.
അടിപൊളി.
ആ വരും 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 വരും.
ഇതെന്താടേ?
അത് അവളുടേത്.
ഇത് ലേക്കാണ് അല്ലേ?
ആ ഇത് ലേക്കേടത്, ഇത് ലിയോടേത്.
അല്ല, ഇത് അവന്റെ.
ആ, ഇത് ലിയോടെ. ലിയോ കൂട്ടാ എന്നാ കുഞ്ഞിന് ബെൽറ്റ് വേണ്ടേ? കുഞ്ഞിൻ്റെ കഴുത്തിരുന്ന സാധനം ഇഷ്ടപ്പെട്ടോ? ഇത് നല്ലതാണോ? നല്ല മണിയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ. ഇഷ്ടമായോ? ഇഷ്ടമായോ? നോക്ക്, ഇഷ്ടമായെങ്കിൽ ഒരു ഷെയ്ക്കാൻ്റെ.
ലേക്കഞ്ഞു വന്നേ ലേക്ക.
ആഹാ, കൊള്ളായിരുന്നു.
ഇഷ്ടമായി ഇഷ്ടമായി.
മറ്റേ ചെറിയ ബോൾ രണ്ട് അവിടെ കൊണ്ട് കളഞ്ഞാലോ?
ലക്ഷ്മിക്ക് വാ, ലക്ഷ്മിക്കുണ്ട് വാ, ലക്ഷ്മിക്കുണ്ട്. ദാ, അടിപൊളി. ഓക്കെ, അവനിട്ടു, അവനിട്ട് കൊടുത്തു, അവനിട്ട് കൊടുത്താ.
ഇല്ല ഇല്ല ഇല്ല.
അവളുടെ പോലത്തെ ഉടുപ്പിടിക്കും. 5 അതാർക്കാ?
ആ യദുവിനും പിന്നെ കൃഷ്ണപ്രിയയ്ക്കും ആണല്ലേ? ആ ഹരി.
യദു, കൃഷ്ണപ്രിയ, ഹരി,
ആ
മൂന്ന്
മൂന്ന് പേർക്ക്.
ആ
പേർക്കുണ്ടോ? നമുക്കൊരെണ്ണം കിട്ടിയല്ലേ?
ഓക്കെ. എന്നാൽ അതിൻ്റെ ആളുകളെ ഏറ്റുവാങ്ങുക സമ്മാനം. ആ കൃഷ്ണപ്രിയ തന്നെ ഏറ്റുവാങ്ങിക്കോളാ.
കൃഷ്ണപ്രിയ മേടിച്ചോളൂ.
ആ
മോൻ കാണിച്ചേ.
ഓക്കെ, സമ്മാനം. ഈ സമ്മാനം കേട്ട് കൃഷ്ണപ്രിയ അവരുടെ ഫോട്ടോ എടുക്കുന്നു.
അതെ.
ഇതാ നോക്ക്,
അടിപൊളിയാണല്ലോ.
എന്തൊരു സമ്മാനമാണല്ലോ. ബിസ്ക്കറ്റ് ബ്രോ
ബർബൺ.
ബിസ്ക്കറ്റ്. അപ്പൊ ക്രിസ്മസ് പാപ്പ നമുക്ക് കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്കത് കഴിക്കാം.
ആ ആ
ഓക്കെ, വാ വരി.
അപ്പൊ നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസ് കേക്ക് മുറിക്കുകയാണ്. അപ്പൊ ഈ കേക്ക് ഇവർക്ക് അലൗഡ് അല്ല, അവർക്ക് വേറെ കേക്കുണ്ട്. അപ്പൊ മുറിക്കാം. എന്താ?
ഇച്ചിരി എടുത്തോ.
ഓക്കെ.
അമ്മ ഒരു കഷ്ണം അച്ഛൻ.
ആ
ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
അത് തീരെ കഥ
ഒരാൾ വായി നോക്കിയിരുന്ന് വെള്ളം ടീച്ചറെ.
മക്കൾക്ക് കൊടുക്കാൻ.
കിട്ടി.
ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ കേക്ക് പിന്നെ നമുക്ക് സലാഡുണ്ട്, ഫ്രൂട്ട് സലാഡുണ്ട്, അത് കഴിക്കാം. എന്താ? പോരെ?
ഞാൻ കൊടുത്തില്ലേ?
ആ.
വാ.